നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ രണ്ടായിരത്തി നാൽപ്പതിലേക്ക് സെറ്റ് ചെയ്തു വെച്ച ഒരു കൗണ്ട് ഡൗൺ ക്ലോക്ക് ഉണ്ട്. രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്കും ഫലസ്തീനിയൻ പ്രദേശങ്ങളെ പിന്തുണയ്ക്കുന്ന വാർഷിക റാലിയുടെ ഭാഗമായി ഇസ്രയേലിന്റെ സമ്പൂർണ്ണ നാശം സംഭവിക്കും എന്നാണ് ക്ലോക്ക് സൂചിപ്പിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്, അതായത് രണ്ടായിരത്തി പതിനേഴിലാണ് ഇറാന്റെ റാഡിക്കൽ ഭരണകൂടം ഇസ്രയേലിന്റെ നാശം കണക്കാക്കുന്ന ഈ ക്ലോക്ക് സ്ഥാപിച്ചത്. രണ്ടായിരത്തി നാൽപ്പതോടെ ഇസ്രയേലിൽ ഒന്നും അവശേഷിക്കുന്നില്ല എന്ന് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി രണ്ടായിരത്തി പതിനഞ്ചിൽ നടത്തിയ അഭിപ്രായത്തിൽ നിന്നാണ് സമയപരിധി ഉടലെടുത്തത്. പക്ഷേ തുടർച്ചയായി വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് ക്ലോക്ക് നിലച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ ഭൂമിക്കടിയിൽ എയർഫോഴ്സ് ബേസ് സ്ഥാപിച്ചിട്ടുണ്ട് ഇറാൻ. പക്ഷേ ഈഗിൾ ഫോർട്ടി ഫോർ എന്ന വ്യോമതാവളം എവിടെയെന്നാണെന്ന് മാത്രം പറഞ്ഞിട്ടുമില്ല. എന്നാൽ ഔദ്യോഗിക വാർത്താ ഏജൻസി ഇർന പുറത്തുവിട്ട ചിത്രങ്ങളിൽ നിന്ന് വലിയൊരു പർവ്വതത്തിനുള്ളിലാണ് വ്യോമതാവളം എന്ന് വ്യക്തമാണ്. വിമാനങ്ങൾ കയറിപ്പോകുന്ന കവാടവും ചിത്രങ്ങളിൽ കാണാം. വ്യോമതാവളത്തിനുള്ളിൽ യുദ്ധവിമാനങ്ങൾ നിരന്നുകിടക്കുന്നതിന്റെയും പോർ വിമാനങ്ങളുടെ പൈലറ്റുമാരുടെയും ചിത്രങ്ങളും ഇർന പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രയേൽ ഉൾപ്പെടെയുള്ള എതിരാളികളുടെ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് വ്യോമസേനയുടെ ആസ്തികൾ സംരക്ഷിക്കുകയാണ് ഭൂമിക്കടിയിൽ വ്യോമതാവളം ഉണ്ടാക്കിയതിന്റെ മുഖ്യ ലക്ഷ്യമെന്ന് ഇർന റിപ്പോർട്ടിൽ പറയുന്നു. ലോകത്ത് ഇത്തരത്തിലുള്ള ആദ്യത്തെ സംരംഭമാണ് ഇത്. പക്ഷേ കഴിഞ്ഞ വാരാന്ത്യത്തിൽ ഇറാൻ വിക്ഷേപിച്ച മിസൈലുകളുടെയും ഡ്രോണുകളുടെയും തിരിച്ചടിയായി വെള്ളിയാഴ്ച പുലർച്ചെ ഇസ്രയേലികൾ ഇറാനെ ആക്രമിച്ചു. ബാഗ്ദാദിന് സമീപം ഇറാൻ അനുകൂല സൈനിക താവളത്തിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്ഫഹാൻ നഗരത്തിലെ ഒരു വിമാനത്താവളത്തിൽ സ്ഫോടനം ഉണ്ടായതായി ഇറാന്റെ വാർത്താ ഏജൻസിയായ ഫാർസ് റിപ്പോർട്ട് ചെയ്തുവെങ്കിലും കാരണം പെട്ടെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇസ്ഫഹാൻ പ്രവിശ്യയിൽ ഈ നതാൻസ് യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം ഉൾപ്പെടെ നിരവധി ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളുമുണ്ട്. ഇത്ര തന്ത്രപ്രധാനമായ ഈ നഗരത്തിൽ ആക്രമണം നടത്തിയ ഇസ്രയേലിന്റെ നടപടി യുദ്ധം വ്യാപിക്കുന്നതിന് കാരണമാകുമോ എന്നാണ് ലോകമിപ്പോൾ ഉറ്റുനോക്കുന്നത്.